Hi hello, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നാണെങ്കിൽ ആതിരയുടെ വീട്ടിൽ പോകാട്ടോ. നമ്മുടെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട് ദിനേശ് ചേട്ടനും ആതിര, അവരുടെ വീട് കോന്നിയില്ല. അപ്പം ഞാൻ രാവിലെ അവിടെ പോകാമെന്ന് വിചാരിച്ച് കുറേ നാളായിട്ട് വിചാരിക്കുന്നു കേട്ടോ അവിടോട്ടൊന്ന് പോകണമെന്ന്. അപ്പോൾ ഇന്നാണെങ്കിൽ ഇവിടെ കലയമ്മയും ചേട്ടായി ആരുമില്ല. അപ്പം ഞാൻ വിചാരിച്ച് ശരി രാവിലെ ഞാൻ കാപ്പിയൊക്കെ കുടിച്ച് ഇനി ആതിരയുടെ വീട്ടിൽ പോയിട്ട് വരാമെന്ന്. അപ്പോൾ ഇവിടുത്തെ നമ്മൾ പത്തനാപുരം വരെ ഒരു ബസ് അല്ലെങ്കിൽ ഒരു കാലിയോട്ടോ ആ പരിപാടിയേ ഉള്ളൂ കേട്ടോ, അല്ലാണ്ട് പൈസ കൊടുത്ത് പോകുന്നില്ല. അതിന് ശേഷം നമ്മൾ പത്തനാപുരത്തുനിന്ന് എലിയറയ്ക്കൽ. ഞാൻ ഡെയിലി ബസ്സിന് പോയി വരുന്ന ആളായതുകൊണ്ട്, അല്ല സോറി എന്നൊന്നും പോകുന്നില്ല. കോളേജിൽ നമ്മൾ ഡെയിലി ആ വഴിക്കാണ് പോകുന്നത്, അപ്പോൾ അതുകൊണ്ട് പ്രശ്നമില്ല. ഞാൻ ഇന്നൊരു കമ്മലൊക്കെ ഇട്ടോ. അപ്പോൾ എന്തായാലും പോയിട്ട് വരാം. ഞാൻ കുറേ ആഗ്രഹിച്ചിരുന്നു പോവാട്ടോ. ഞാൻ കുറേ നാളായി ഇങ്ങനെ പോയിട്ട് എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ പോയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ആ പോവാം, എന്തായാലും കുറച്ച് സെഡ് അടിച്ചൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പം വിചാരിച്ച് ഒരു റിലീഫും ആവുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും പോയിട്ട് വരാം. രാവിലെ ഞാൻ പഴങ്കഞ്ഞി കുടിച്ചായിരുന്നു. പക്ഷേ എങ്കിലും എൻ്റെ വയറിനെന്തോ ഒരു അസ്വസ്ഥതയുണ്ട് 2 ദിവസം കൊണ്ട്, എന്തോ അത് ദൈവത്തിനറിയാം. അപ്പോൾ ഇനി കുറച്ച് പാലൂടെ കുടിച്ചിട്ട് നമുക്ക് എന്തായാലും ഇറങ്ങാം കേട്ടോ. ഇവിടെ നല്ല മന്ദാരമുണ്ട്. മന്ദാരം എന്ന് പറഞ്ഞാൽ മഴക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അടിപൊളിയൊരു ദിവസമായിരിക്കട്ടെ എന്നിങ്ങനെ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. പിന്നെ വേറെ ഒരു പ്ലാനുണ്ട് കേട്ടോ, അത് നടക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അത് നടക്കുവാണെങ്കിൽ മാത്രം ഞാൻ പറയാം, വീഡിയോ എടുക്കാം. ഇപ്പം പറഞ്ഞിട്ട് പോയി അത് നടക്കുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ മെയിനായിട്ട് അത് നടക്കാൻ വേണ്ടിയാണ് ഞാൻ പോകുന്നത്. നടന്നാൽ മതിയായിരുന്നു ദൈവം സഹായിച്ചിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് വരാം. ഇപ്പം സമയം ഏകദേശം 9. എല്ലാ വീഡിയോസിലും ഞാൻ സമയം പറയാറില്ലേ, നമ്മൾ ഈ സമയത്താണ് വീഡിയോസ് എടുക്കുന്നതെന്ന്. ഈ ശരിക്കും ഈ വീഡിയോ എടുക്കുന്നത് ഞായറാഴ്ച. ഇനി ഇത് എപ്പോൾ ഇടും എന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ കുറച്ച് നാളായിട്ട് എനിക്ക് കുറച്ച് മടിയും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. എല്ലാം മാറ്റി നല്ല പഴയ പോലെ ആവണം. അപ്പോൾ സ്കിൻ കെയറിൻ്റെ എന്നോട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മുഖത്ത് കുരുവൊക്കെ എങ്ങനെയാണ് മാറിയേ, പാടൊക്കെ എങ്ങനെ, എല്ലാം ഞാൻ പറയാം കേട്ടോ. ഇനി വരുന്ന വീഡിയോസിൽ നമുക്കെല്ലാം കാണിക്കാം. അപ്പോൾ ഈ ഡ്രസ്സ് എനിക്ക് കുറേ നാളായിട്ട് വാങ്ങിച്ചിട്ട് ട്രെൻഡ്സിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു. ആ സമയത്ത് ഏകദേശം ഞാൻ ഒരു 55 അത്രയും വെയിറ്റൊക്കെ ഉള്ള ടൈമിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഈ ഡ്രസ്സ് ചേരുമായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ 46-ന് താഴെയായി കാണും. ലാസ്റ്റ് നോക്കിയപ്പോൾ 46 ആയിരുന്നു, അതിന് താഴെയായി കാണും. അപ്പോൾ സാരമില്ല, നമുക്ക് എല്ലാം റെഡിയാക്കാം. പക്ഷേ എന്നെ കാണുമ്പോൾ എന്നെക്കാളും അസ്വസ്ഥത മറ്റുള്ളവർക്കാട്ടോ, എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ. പക്ഷേ എന്തൊക്കെ കഴിച്ചിട്ടും വെയിറ്റ് വെക്കുന്നില്ല, എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എല്ലാം റെഡിയാവും, നമുക്കെന്തായാലും പോയിട്ട് വരാം. ഗൈസ്, അപ്പോൾ നമ്മളിങ്ങനെ നമ്മുടെ ഫ്രണ്ടിലത്തെ റോഡിൽ കൂടെ നടന്നു പോകാട്ടോ. ഇനി അവിടെ ചെന്നിട്ട് ഓട്ടോ എന്തെങ്കിലും കിട്ടണം. പുറത്തിറങ്ങുമ്പം കണ്ടോ മുഖത്തെ കുരുവും പാടും എല്ലാം തെളിഞ്ഞറിയാം. ശരിക്കും പാടൊക്കെ ഉണ്ട്, കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ല. ഒരു ഓട്ടോ കിട്ടിയാൽ മതിയായിരുന്നു, കാലിയോട്ടോ. ഇനി ബസ് വരാൻ 10 മണി കഴിയുമായിരിക്കാം. അപ്പോൾ എന്തായാലും ഞാൻ ഇങ്ങനെ പതിയെ മേളിലോട്ട് നടക്കും കേട്ടോ. ഇനിയുള്ളതിലൊക്കെ ഞാൻ വോയിസ് ഓവർ തരത്തതേ ഉള്ളൂ.
നമ്മളങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴത്തേക്കും നമുക്കൊരു കാലി ഓട്ടോ കിട്ടി കേട്ടോ. അതിന് പത്തനാപുരത്ത് ഇറങ്ങി സൈഡ് സീറ്റ് തന്നെ കിട്ടി. ആദ്യം പോയിരുന്ന സൈഡ് സീറ്റിലാണെങ്കിൽ പൊരിഞ്ഞ വെയിലായിരുന്നു. പിന്നെ കുറച്ച് വീഡിയോസ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് വീഡിയോസൊക്കെ എടുത്തിട്ട് ഞാൻ അപ്പുറത്തോട്ട് ചാടി കേട്ടോ. അങ്ങനെ ഞാൻ കലഞ്ഞൂർ വന്നു. കലഞ്ഞൂർ വന്നപ്പോൾ ഭയങ്കര സന്തോഷം. ഞാൻ എപ്പോഴും കോളേജിൽ പോകാൻ നിൽക്കുന്ന സ്റ്റോപ്പ് കണ്ടപ്പോഴത്തേക്കും. പിന്നെ നമ്മുടെ കലഞ്ഞൂർ അമ്പലം ഇവിടുന്ന് ഏകദേശം ഒരു അരമണിക്കൂറിനുള്ളിൽ അങ്ങ് ചെല്ലാം കേട്ടോ. അരമണിക്കൂർ പോലും വേണ്ട, ബസ് എങ്ങും നിർത്താതെ പോകുന്നതെങ്കിൽ. അപ്പോൾ അമ്പലമൊക്കെ കണ്ടപ്പോൾ പണ്ട് സ്കൂളിൽ പോകുന്ന കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. അങ്ങനെ നമ്മൾ എൻജോയ് ചെയ്ത് പോവാട്ടോ. അങ്ങനെ കോന്നിയിൽ എലിയറയ്ക്കൽ ഇറങ്ങി അവിടുന്ന് കുറച്ചങ്ങോട്ട് നടന്നാൽ മതി.
അങ്ങനെ ഞാൻ എലിയറയ്ക്കൽ വന്നു കേട്ടോ. എലിയറയ്ക്കൽ നിന്ന് കുറച്ചങ്ങോട്ട് നടന്നാൽ മതി അവരുടെ വീട്ടിലോട്ട്. അപ്പം ഞാൻ ഇങ്ങനെ നടന്നു പോകാട്ടോ. നിങ്ങൾക്ക് പറയുന്ന കേൾക്കുമെന്ന് അറിയത്തില്ല. ബസ്സിലൊക്കെ ഇരുന്ന് എൻ്റെ മുടി നോക്കൊരു കോലപ്പാടായി. അപ്പോൾ അങ്ങോട്ട് നടക്കുക കേട്ടോ. നല്ല മഴക്കോളും ഉണ്ട്, വെയിലും ഉണ്ട്. പിന്നെ ഈ കുട ഞാൻ പണ്ട് തൊട്ടേ സ്കൂളിൽ പഠിക്കുന്ന ടൈം തൊട്ടേ ഒരു 7 മണിക്ക് കുട നോത്ത് ശീലിച്ച കേട്ടോ. അതുകൊണ്ടാണ് ഈ കുട നോക്കുന്നത്. അതുമല്ല ഒരുപാട് ചൂട് തട്ടുമ്പോൾ എൻ്റെ സ്കിൻ ഭയങ്കര സെൻസിറ്റീവാണ്, പെട്ടെന്ന് ചുമക്കും. അപ്പം നമ്മൾ അങ്ങോട്ട് നടന്നു പോവുക. ശരിക്കും ഇങ്ങനെയൊക്കെ വന്നിട്ട് കുറേ നാളായിട്ട് എനിക്ക് കോളേജിൽ വരുന്നതൊക്കെ ഓർമ്മ വരുന്നു. ഒറ്റയ്ക്ക് ഇങ്ങനെ ബസ്സിലൊക്കെ പോകാൻ എന്ത് രസമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോവാട്ടോ. ആതിരെ ഞാൻ ഒന്ന് വിളിക്കട്ടെ. അപ്പം ഞാൻ നടന്ന് നടന്ന് കുറച്ച് ഇങ്ങോട്ട് വന്നു. ദൈവമേ, ഇതെന്താ ഈ കളർ ഇപ്പം മുഖത്തിന്? ക്യാമറയുടെയാണോ? അപ്പം ഞാൻ ഒരു ആലാത്ത് പോലത്തെ ഒരു തുണിയാണ് കേട്ടോ ഇട്ടേക്കുന്നത്. സാധനം വന്നേ താഴെ കിടന്ന് എഴയും, ഇവിടെ ഫുള്ള് ചെളി. അപ്പം എനിക്കിവിടെ രാത്രി വന്നുള്ള എക്സ്പീരിയൻസേ ഉള്ളൂ. അതുമല്ല കുറേ നാളായില്ലേ നടന്നിട്ട്. അപ്പം നടക്കുമ്പം ഭയങ്കര ബുദ്ധിമുട്ട്, നല്ലൊരു ഏറ്റം കേട്ടോ.
ആടാ വലിയ ജാട കാണിച്ചാ നോക്കിക്കോ. നിന്നെ ഞെരടി ഇങ്ങ് എടുക്കട്ടെ. ഇങ്ങോട്ട് നോക്കിയേ.
പക്ഷെ ഞാന്.